Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. സായിയും അതുപോലെ നമ്മുടെ jasmine, അഭിഷേക് ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവിടെ ഋഷിയുണ്ട്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് jasmine ന്റെ കൂടെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം, jasmine ന്റെ കൂടെ തന്നെ എയർപോർട്ടിൽ പോകണം, jasmine ന്റെ കൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങണമെന്ന് നമ്മുടെ സായി പറയാണ്. അപ്പോൾ നമ്മുടെ മുടിയൻ നമ്മുടെ ഋഷി ചോദിക്കുന്നുണ്ട്, എന്താ അത്ര നിർബന്ധമാണോ എന്ന് ഋഷി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി ഇങ്ങനെ എക്സ്പ്രഷൻ കൊണ്ട് അതേന്ന് പറയുന്നു. അപ്പോൾ ഉടനെ jasmine അടുത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ തലയിൽ മുണ്ടിട്ട് പോവും എന്ന് jasmine അടുത്തിരുന്നുകൊണ്ട് jasmine പറയുന്നുണ്ട്. അതിനുശേഷമുള്ള കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യത്തിന് മുമ്പുള്ള കാര്യങ്ങളും കട്ട് ചെയ്തിട്ടാണ് ലൈവിൽ കാണിച്ചത്. ഒരു കോൺവെർസേഷന്റെ തുടർച്ചയായിരിക്കാം ഇത്. അപ്പൊ എന്താണെങ്കിലും ശരി, ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് ഇവർ ഒന്നിച്ച്, അതായത് jasmine ന്റെ കൂടെ തന്നെ പോണമെന്ന് സായി പറയുന്നത് ചിലപ്പോ jasmine പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണോ, അതല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ആയിട്ടാണോ എനിക്കറിയില്ല, പ്രൊട്ടക്ടറായിട്ട് കൂടെ പോകാനാണോ, അല്ലെങ്കിൽ jasmine ന്റെ സുഹൃത്തായിട്ട് കൂടെ പോകാനാണോ എനിക്കറിയില്ല. അത് എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ jasmine തേഞ്ഞൊട്ടുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. അപ്പോൾ jasmine തലയിൽ മുണ്ടിട്ട് പോകുമെന്ന് പറയുന്നതിന്റെ കാരണം എനിക്കറിയില്ല. അതിനിപ്പോൾ പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് മുങ്ങുന്നതിനെ കുറിച്ച് ഉദ്ദേശിച്ചതാണോന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ട്. ബോസണ്ണൻ വളരെ വിദഗ്ധമായിട്ട് ഇതിന് തൊട്ട് മുമ്പും ഇതിന് ശേഷമുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് തന്നെ കാര്യമായിട്ട് അവരെന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുമില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.